Good afternoon, നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും. വോയിസ് ഓഫ് കേരള 1152 AM നമ്മൾ ആരംഭിക്കുകയാണ് ഇന്നത്തെ റേഡിയോ മാഗസിൻ. റേഡിയോ മാഗസിനിലേക്ക് നിങ്ങളെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു മെലീന. നേർമുഖത്തിൽ ഇന്ന് അതിഥിയായി എത്തിയിരിക്കുന്നത് മിസ്റ്റർ സിൻജിത്ത് ആണ്. ഇദ്ദേഹം ക്രിപ്റ്റോ കറൻസി പ്രൊഫഷണൽ കൺസൾട്ടന്റായി കുറെ നാളുകളായി സേവനമനുഷ്ഠിക്കുന്ന വ്യക്തിത്വമാണ്. ഈ ക്രിപ്റ്റോ കറൻസി എന്ന് ഞാനിപ്പോൾ പറഞ്ഞപ്പോൾ ചിലരെങ്കിലും അതെന്ത് കറൻസിയാപ്പാ, ഇതുവരെ കേട്ടിട്ടില്ലല്ലോ എന്ന് ചിന്തിച്ചിട്ടുണ്ടാവാം എന്ന് കരുതുന്നു. എനിക്കും ഈ പറഞ്ഞതുപോലെ ഈ ഒരു മേഖലയെക്കുറിച്ചുള്ള ധാരണ വളരെ അധികം എന്ന് പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ അവകാശപ്പെടാൻ പറ്റില്ല, വളരെ കുറവാണ്, തുച്ഛമാണ്. പക്ഷേ ഇനി വരുന്ന കാലഘട്ടത്തിൽ ഒരുപക്ഷെ എല്ലാവരും ധനവിനിമയവുമായി ബന്ധപ്പെട്ട് കടക്കാവുന്ന ഒരു മേഖല തന്നെയാണ് ക്രിപ്റ്റോ കറൻസിയുടെ മേഖല എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇന്റർനെറ്റിന്റെ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ, എന്തിനും ഏതിനും ഇന്റർനെറ്റിനെ നമ്മൾ ആശ്രയിക്കുമ്പോൾ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരിക്കുന്ന മനുഷ്യർ തമ്മിലുള്ള അകലം ഇന്റർനെറ്റ് കുറയ്ക്കുന്ന ഈ ഒരു നാളുകളിൽ ഇനിയും വിനിമയത്തിന്, അതായത് ധനവിനിമയമായിക്കോട്ടെ മറ്റ് എന്തിടപാടുകളായിക്കോട്ടെ, കറൻസി ഉപയോഗിച്ചുകൊണ്ടുള്ള എല്ലാ ഇടപാടുകൾക്കുമായിട്ട് നമ്മുടെ ലോകം ഇന്റർനെറ്റിലേക്ക് മാത്രം ചുരുങ്ങുന്ന കാലം അതിവിദൂരമല്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ഇനിയുള്ള കാലത്ത് തീർച്ചയായിട്ടും ഒരു ലാഭകരമായ നിക്ഷേപം എന്ന രീതിയിൽ ക്രിപ്റ്റോ കറൻസിയെക്കുറിച്ച് അറിഞ്ഞിരിക്കുന്നത് നിങ്ങൾക്കും നമുക്കെല്ലാവർക്കും ഗുണകരമായിരിക്കുമെന്ന് കരുതിക്കൊണ്ട് തന്നെയാണ് ക്രിപ്റ്റോ കറൻസി പ്രൊഫഷണൽ കൺസൾട്ടന്റായ മിസ്റ്റർ സിൻജിത്തിനെ ഇന്നത്തെ നേർമുഖത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. നിങ്ങളുടെയൊക്കെ സമ്മതത്തോടുകൂടി സ്നേഹത്തോടെ ആദരവോടെ അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ് ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിലേക്ക്. Welcome Shri Sinjith.
Thank you.
ആദ്യമായിട്ടാണോ UAE എത്തുന്നത്?
അതെ, എൻ്റെ ഫസ്റ്റ് വിസിറ്റാണ്
ഓക്കെ, എവിടെയാണ് നാട്ടില്? കോഴിക്കോട്.
കോഴിക്കോട്.
കോഴിക്കോട് ബാലുശ്ശേരിക്കാരനാണ്, നന്മണ്ട സ്വദേശിയാണ്.
കോഴിക്കോട് ബാലുശ്ശേരി നന്മണ്ട.
ഓക്കെ, അപ്പോൾ എന്തായാലും സിൻജിത്തിനെ പരിചയപ്പെട്ടപ്പോൾ എനിക്കും ഈ ഒരു വിഷയത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു. പക്ഷേ കുറെ കാര്യങ്ങൾ എന്നോട് പറഞ്ഞെങ്കിൽ പോലും ഈ മലയാളി പൊതുവെ അങ്ങനെയാണല്ലോ, പെട്ടെന്നൊന്നും എല്ലാം കയറി അങ്ങോട്ട് കണ്ണടച്ച് വിശ്വസിക്കുന്ന ഒരു സ്വഭാവം മലയാളിക്കില്ല, അല്ലെ?
ശരിയാണ്,
സ്പെഷ്യലി അത് സാമ്പത്തികമാണ് എന്ന് കാണുമ്പോൾ ഒരു 100 വട്ടമല്ല, ചിലപ്പോൾ ഒരു അതിനേറെ തവണ നമ്മളൊന്ന് ചിന്തിക്കും, ഒന്ന് എടുത്ത് ചാടുന്നതിന് മുമ്പ് ശ്രദ്ധിക്കണമല്ലോ എന്നൊക്കെ കരുതും.
തീർച്ചയായിട്ടും.
പക്ഷേ അത് വ്യക്തമായൊരു ധാരണയോടുകൂടിയാണ് പ്രത്യേകിച്ച് ഇങ്ങനെയൊക്കെയുള്ള മേഖലയിൽ ഇറങ്ങുന്നതെങ്കിൽ അത് അവർക്ക് സുരക്ഷിതമായ ഒരു പാതയായിരിക്കും എന്നുള്ളത് കൊണ്ടാവാം. എന്തായാലും ഈ ക്രിപ്റ്റോ കറൻസി പ്രൊഫഷണൽ കൺസൾട്ടന്റ് എന്ന ഒരു ലെവലിലേക്ക് എങ്ങനെയാണ് സിൻജിത്ത് വന്നത് എന്നൊന്ന് വിശദമാക്കാമോ?
ക്രിപ്റ്റോ കറൻസി ആദ്യ കാലഘട്ടത്തിൽ തന്നെ ഞാൻ കേട്ടിരുന്നു.
കേട്ടിരുന്നു എന്ന് പറഞ്ഞതുപോലെ, നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു മലയാളിയുടെ മനസ്സിൽ ഞാനിതിൽ കാണുകയും എൻ്റെ ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരം കിട്ടാത്തതുകൊണ്ട് അല്ലെങ്കിൽ ഉത്തരം എൻ്റെ ലോജിക്കിന് നിരക്കാത്തതുകൊണ്ട് ഇതൊരു തട്ടിപ്പാണെന്നും നമ്മുടെ നാടൻ ഭാഷയിൽ ഹുഡായിപ്പാണ് എന്ന് പറഞ്ഞുകൊണ്ട്, തരികിടയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാനതിനെപ്പറ്റി മനസ്സിലാക്കിയത് അങ്ങനെയായിരുന്നു.
തരികിടയാണ്.
മാത്രമല്ല, ആ കാലഘട്ടങ്ങളിൽ ഏകദേശം 2012-ല്, 2009-ലാണ് ക്രിപ്റ്റോ കറൻസി തുടങ്ങുന്നത്.
അത് ശരി.
2012-ൽ ഞാനിത് കേട്ട് അന്ന് ഞാൻ ഗൂഗിളിൽ ഇതിനെപ്പറ്റി സെർച്ച് ചെയ്തു, വിക്കിപീഡിയയിൽ.
ഓക്കെ
അപ്പോൾ കിട്ടിയ മറുപടിയും ഇത് സ്കാമാണെന്ന് തന്നെയാണ്.
ഓക്കെ
അപ്പോൾ പിന്നീട് എവിടെ ക്രിപ്റ്റോ കറൻസിയുമായി ബന്ധപ്പെട്ട ഏത് പദം കണ്ടാലും ഇത് തട്ടിപ്പാണ് എന്ന രൂപത്തിൽ തന്നെയാണ് ഞാനിതിനെ മനസ്സിലാക്കിയിരുന്നത്.
ഓക്കെ
എന്നാൽ കഴിഞ്ഞ ഒരു 4 മാസം മുന്നെയാണ് ക്രിപ്റ്റോ കറൻസി പറ്റി ആധികാരികമായി പഠിക്കാൻ ഞാൻ തയ്യാറായത്, അല്ലെങ്കിൽ എൻ്റെ മൈൻഡ് ഓപ്പൺ ചെയ്തത്.
ഓക്കെ,
അതിനുശേഷം ഇതിൻ്റെ സാധ്യതകളെപ്പറ്റിയും ഇതിൻ്റെ അപകടങ്ങളെപ്പറ്റിയും ഇതിൽ നടക്കുന്ന റിയാലിറ്റി എന്താണെന്നുള്ളതും മനസ്സിലാക്കാൻ കഴിഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഈ കഴിഞ്ഞൊരു 3-4 മാസമായിട്ട് ഈ ഒരു മേഖലയിലേക്ക് ഫോക്കസ് ചെയ്യാൻ തുടങ്ങിയത്.
very good. Okay, അപ്പോൾ കൂടുതൽ അതിനെക്കുറിച്ച് പഠിച്ചപ്പോൾ ഇത് അതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്താണെന്ന് സിഞ്ചിത്ത് മനസ്സിലാക്കിയപ്പോൾ ഒരു നല്ല കാര്യം തന്നെയാണ് ചെയ്തത്. മറ്റുള്ളവരിലേക്ക് അത് കൂടുതൽ എത്തിക്കാനുള്ള ഒരു ശ്രമം എന്ന രീതിയിൽ ഇറങ്ങി പുറപ്പെടുകയായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും അതെ അതെ അതെ
ഇത് 2009-ലാണ് ഈ ക്രിപ്റ്റോ കറൻസി ആദ്യമായി ലോകത്ത് തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ടതെന്ന് പറഞ്ഞു.
ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത്.
അപ്പോൾ ഇതിൻ്റെ ഒരു ഹിസ്റ്ററിയെക്കുറിച്ചും എന്താണ് ക്രിപ്റ്റോ കറൻസി എന്നുള്ളതിനെക്കുറിച്ചും ഒന്ന് വിശദമാക്കാമോ?
തീർച്ചയായിട്ടും ക്രിപ്റ്റോ കറൻസി എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിൽ കറൻസി എന്ന പദം തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
ഓക്കെ,
നമുക്കറിയാം, ഇന്ന് കറൻസി എന്ന് പറയുമ്പോൾ ഒരു രാജ്യത്തിൻ്റെ ഒരു ഗവൺമെൻറ്റിൻ്റെ റിസർവ് സിസ്റ്റത്തിന് കീഴിലാണ് ഒരു കറൻസി ക്രിയേറ്റ് ചെയ്യുന്നത്.
തീർച്ചയായും
അതുകൊണ്ട് തന്നെ ആ രാജ്യത്തുണ്ടാകുന്ന ഏത് സാമ്പത്തികമായി ബന്ധപ്പെട്ട ഏത് സാഹചര്യവും, ഭൗതിക സാഹചര്യമായിട്ട് സാമ്പത്തിക സാഹചര്യമായിട്ട് എല്ലാം തന്നെ ആ കറൻസിൻ്റെ വാല്യൂമായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്.
ശരിയാണ്.
അതുകൊണ്ട് തന്നെയാണ് 2008 ലോക സാമ്പത്തിക മാന്ദ്യം വന്നപ്പോൾ പുതിയൊരാശയത്തെപ്പറ്റി കുറച്ചു പേർ, ആരാണെന്ന് ഇപ്പോഴും വ്യക്തമാക്കപ്പെട്ടിട്ടില്ല, സതോഷി നക്കമോട്ടോ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയോ ഒരു കൂട്ടം വ്യക്തികളോ
ജപ്പാനീസ്കാരനായ എന്നാണ് ഞാൻ എവിടെയോ വായിച്ചതായിട്ട് ഓർക്കുന്നുണ്ട് ആ പേര് കേട്ടപ്പോൾ.
എന്ന്, യെസ്, അതിൽ ഒരു ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ കഴിഞ്ഞില്ല, ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല ആരാണെന്നുള്ളത്.
കഴിഞ്ഞിട്ടില്ല. അത് ആരാണ്?
ആദ്യ കാലഘട്ടങ്ങളിൽ അവരുടെ ഗൈഡ് ലൈൻസ് ഉണ്ടായിരുന്നു.
ആ ആഹാ,
പിന്നീട് അവർ 2013-ന് ശേഷം ഇതാരാണെന്നോ എന്താണെന്നോ ഒരു ഇൻഫർമേഷനും ഇല്ല.
ഓക്കെ
സോ എനിവേ, ഇവരാണ് ഇങ്ങനെ ഒരു ആശയം കൊണ്ടുവരുന്നത്. ഈ ആശയത്തിന് വരാനുള്ള കാരണം, ലോകത്തെന്ത് സംഭവിച്ചാലും എൻ്റെ കയ്യിലെ കാശിനിപ്പാണ് വാല്യൂ കുറയാതിരിക്കാൻ എന്ത് വഴിയുണ്ട്?
ഓക്കെ, അതെ,
അതിനുള്ള സിമ്പിൾ സൊല്യൂഷൻ ഇത്രയേ ഉള്ളൂ. ഒരു രാജ്യത്തിൻ്റെയോ ഒരു ഗവൺമെൻറ്റിൻ്റെയോ റിസർവ് സിസ്റ്റത്തിനോ കീഴല്ലാത്ത സ്വതന്ത്രമായ ഒരു കറൻസി ക്രിയേറ്റ് ചെയ്യാം.
ഓക്കെ,
അങ്ങനെയാണ് ഒരാശയം വന്നത്.
തീർച്ചയായിട്ടും.
പക്ഷെ അവിടെയുള്ള ഒരു ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് പറയുന്നത്, അങ്ങനെ ഒരു കറൻസി ക്രിയേറ്റ് ചെയ്യുമ്പോൾ സാധാരണഗതിയിൽ ഒരു കറൻസി എന്ന് പറയുമ്പോൾ അതിന് തുല്യമായ നിരതദ്രവ്യം അല്ലെങ്കിൽ ഡിപ്പോസിറ്റ് ഏതൊരു കറൻസിക്കും പിറകിലുണ്ടാവും.
യെസ്,
ഇത് സ്വതന്ത്രമായൊരു കറൻസിയാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. അതിനെപ്പറ്റി പഠിച്ചവർ അതിനുവേണ്ടി ടെക്നോളജി തന്നെ കണ്ടെത്തി. ആ ടെക്നോളജിയാണ് block chain technology.
Okay. Block chain.
Block chain ടെക്നോളജിയെ പറ്റി നമ്മൾ മനസ്സിലാക്കേണ്ടത് ലോക വിപണിയെ തന്നെ വിപണി ഗതിയെ തന്നെ കീഴ്മേൽ മറിക്കാൻ പ്രാപ്തമായൊരു ടെക്നോളജിയാണത്.
ഓക്കെ.
ഏറ്റവും ലളിതമായി പറഞ്ഞാൽ ഇതുവരെ ഭൂമിയിലുണ്ടായ ഏറ്റവും വലിയ ഇന്നോവേഷൻസ് നോക്കുകയാണെങ്കിൽ ഇന്റർനെറ്റിൻ്റെ കണ്ടുപിടുത്തമാണ്.
അതെ.
എന്നാൽ ഇന്റർനെറ്റിൻ്റെ നെക്സ്റ്റ് സ്റ്റേജാണ് ബ്ലോക്ക് ചെയിൻ ടെക്നോളജി എന്ന് പറയുന്നത്.
ഓക്കെ.
അതായത് ഇന്റർനെറ്റിലൂടെ നമ്മളിപ്പോൾ ഇന്റർനെറ്റിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത് പോലും.
തീർച്ചയായും.
നമ്മൾ ആശയങ്ങൾ കൈമാറ്റം ചെയ്യാനാണ് ഇന്റർനെറ്റ് യൂസ് ചെയ്യുന്നതെങ്കിൽ വാല്യൂ ഉള്ള എന്തും, മൂല്യമുള്ള ഏതൊരു വസ്തുവും എന്തും കൈമാറ്റം ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ് ബ്ലോക്ക് ചെയിൻ ടെക്നോളജി.
അതെ. ഓക്കെ.
അതിൽ ബ്ലോക്ക് ചെയിൻ ടെക്നോളജീൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, മറ്റൊരു പ്രത്യേകത, ഇത് ഓപ്പൺ സോഴ്സ് എന്താ ലെഡ്ജറാണ്, ഹൈപ്പർ ലെഡ്ജറാണ്. അതുകൊണ്ട് തന്നെ ഇത് ഹാക്ക് ചെയ്യപ്പെടാനുള്ള സാധ്യത ഇല്ലേ ഇല്ല എന്ന് തന്നെ പറയാം.
ഓക്കെ, സേഫ് ആണെന്ന്.
അത്രയും സേഫായ ടെക്നോളജി.
ഓക്കെ,
ഇപ്പോൾ ഉള്ള സ്വീഡൻ പോലെ രാജ്യങ്ങളൊക്കെ ഭൂമി ഇടപാടുകൾ പോലും ബ്ലോക്ക് ചെയിൻ ടെക്നോളജി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
അത് ശരി.
അതായത് ഇനി വരാൻ പോകുന്ന കാലഘട്ടത്തിൽ ഇന്റർനെറ്റിന് ശേഷം നമ്മൾ പറയുന്ന ബ്ലോക്ക് ചെയിൻ്റെ ഭാഗം നമ്മളൊക്കെ മാറും, നമ്മൾ ഈ സിസ്റ്റം എല്ലാം മാറും. കാരണം അത്രയും സേഫ്റ്റിയായ അത്രയും സെക്യൂരിറ്റിയുള്ള സിസ്റ്റമാണ്.
അതെ അതെ.
ഈ ബ്ലോക്ക് ചെയിൻ ടെക്നോളജിയിലൂടെയാണ് ആദ്യമായിട്ട് ക്രിപ്റ്റോ കറൻസിയായ bitcoin ക്രിയേറ്റ് ചെയ്യുന്നത്.
ഓക്കെ, എന്തായാലും വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ചിലരെ സംബന്ധിച്ചെങ്കിലും ഒരു പുതിയ ഇൻഫർമേഷൻ കേൾക്കുന്ന കൗതുകമായിരിക്കും നമ്മുടെ ഈ ഒരു ഷോ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ചും വരാൻ പോകുന്ന കാലഘട്ടത്തിൽ അല്ലെങ്കിൽ സമീപ ഭാവിയിൽ നമ്മളൊക്കെ ഭാഗമായേക്കാവുന്ന ഒരു കാര്യത്തെക്കുറിച്ച് തന്നെയാണ് മിസ്റ്റർ സിൻജിത്ത് നമ്മളോട് വിശദമാക്കിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും അതെ അതെ,
സിൻജിത്ത് തുടക്കത്തിൽ
ബ്ലോക്ക് ചെയിൻ ടെക്നോളജി.
ബ്ലോക്ക് ചെയിനെ കുറിച്ച് പറഞ്ഞു. അതെ, ആ ഒരു ടെക്നോളജി, അതിന്റെ സാങ്കേതികതയെക്കുറിച്ച് സത്യത്തിൽ നമ്മൾ കാര്യമായിട്ട് കടന്നിട്ടില്ല. പിന്നെ ക്രിപ്റ്റോ കറൻസി എന്നതുമായി ബന്ധപ്പെട്ട് ശരിക്കും എപ്പോഴും ഒരു കാര്യം പുതുതായി കേൾക്കുന്നവരെ സംബന്ധിച്ച് ഒരു പക്ഷേ ചില ആൾക്കാരെങ്കിലും ഇതിനെപ്പറ്റി വ്യക്തമായ ധാരണയുള്ളവർ നമ്മളെ കേട്ടുകൊണ്ടിരിക്കുന്നവരിലുണ്ടാകും. പക്ഷേ ബഹുഭൂരിപക്ഷത്തിനും എനിക്ക് തോന്നുന്നു ഇതൊരു പുതിയ കാര്യമായിരിക്കും, ഇതുവരെ ഇതിലേക്ക് കടന്നു വന്നിട്ടില്ലാത്തവരുണ്ടാവും.
അതെ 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 അതെ,
അപ്പൊ ഇതിന്റെ ഒരു സാങ്കേതിക വശം, ഈ ബ്ലോക്ക് ചെയിൻ അല്ലെങ്കിൽ ക്രിപ്റ്റോ കറൻസി എന്നിവയുടെ ഒരു സാങ്കേതിക വശം കുറച്ചുകൂടെ ഒന്ന് സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ വിശദമാക്കിയാൽ നന്നായിരിക്കും.
ഞാനത് ശ്രമിക്കാം. കാരണം വലിയൊരു ടെക്നോളജിയും അതിൻ്റെ പുറകെ വലിയൊരു സിസ്റ്റവുമുണ്ട്.
അതെ.
അതിനെ ഏറ്റവും ലളിതമായിട്ട് പറയാൻ ഞാൻ ശ്രമിക്കാം.
ഓക്കെ.
കറൻസിയെ പറ്റി ഞാൻ നേരത്തെ പറഞ്ഞു. ഒരു രാജ്യത്തിൻ്റെതാണെങ്കിൽ ഒരു രാജ്യത്തിൻ്റേതുമല്ലാത്തൊരു കറൻസി എന്നൊരാശയമാണ് ഇതിൻ്റെ തുടക്കം കുറിക്കാൻ കാരണമായത്.
ഓക്കെ.
അങ്ങനെ വന്ന കറൻസി ആദ്യം തന്നെ bitcoin ആണ്. 2009 bitcoin create ചെയ്യപ്പെടുന്നത്.
ഓക്കെ.
നേരത്തെ പറഞ്ഞ സതോഷി നക്കമോട്ടോ എന്ന് പറയുന്ന ഗ്രൂപ്പാണ്, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിത്വം ആരുമാവാം, നമുക്കറിയില്ല, അവരാണ് തുടക്കം കുറിച്ചത്.
അതെ അതെ
ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കാര്യം, ഗവൺമെൻറ് അല്ലാത്തൊരു കറൻസി വരുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഈ കറൻസിക്ക് എങ്ങനെ വാല്യൂ ക്രിയേറ്റ് ചെയ്യുമെന്നുള്ളതാണ്.
അതെ,
മാത്രമല്ല ഇതിനെ എങ്ങനെ കൈകാര്യം ചെയ്യും. അവിടെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കേണ്ടത്, ലോകം ഒരുപാട് മാറിക്കൊണ്ടേയിരിക്കുകയാണ്. ലോകത്തിൻ്റെ കണ്ടുപിടുത്തങ്ങൾ എടുക്കുകയാണെങ്കിൽ ചക്രം മുതൽ പിന്നീട് ഇങ്ങോട്ട് നമുക്ക് എന്താ പറയുക, സ്പീഡ്, വേഗത വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ശരിയാണ്.
എന്നാൽ നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന നാണയ വ്യവസ്ഥ 1800-കളിൽ 18-ാം നൂറ്റാണ്ടിൽ അമേരിക്കയിൽ വന്ന ആ രൂപം അതേ രൂപത്തിലാണ് ഇപ്പോഴും ഉപയോഗിക്കുന്നത്.
ശരിയാ.
നാണയ വ്യവസ്ഥ മാറിയിട്ടില്ല. പ്രത്യേകിച്ച് ഞാനിത് ദുബായിൽ ഇരുന്ന് സംസാരിക്കുമ്പോൾ നമുക്കത് പെട്ടെന്ന് മനസ്സിലാക്കാം. ഇന്ന് ദുബായിലൊരു ഡീലിംഗ് നടക്കുക എന്ന് പറയുമ്പോൾ ഒരു ടേബിളിന് ഇരുവശത്തിരിക്കുന്ന രണ്ട് വ്യക്തികൾ ലോകത്തിൻ്റെ രണ്ട് രാജ്യങ്ങളിലോ വിവിധ സ്ഥലങ്ങളിലുള്ള ആൾക്കാരായിരിക്കും.
അതെ,
അങ്ങനെ ഡീലിംഗ് നടക്കുമ്പോൾ അവർ നേരിടുന്ന ഏറ്റവും വലിയ പ്രധാന പ്രശ്നം കറൻസി ട്രാൻസാക്ഷനാണ്.
കറൻസി.
ബാങ്ക് ത്രൂ ആണ് ചെയ്യുന്നെങ്കിൽ ഡീലിംഗ് നമ്മൾ ഇവിടെ ചെയ്താലും മണി ട്രാൻസാക്ഷന് ചിലപ്പോൾ വയർ ട്രാൻസ്ഫർ ആണെങ്കിൽ പോലും മണിക്കൂറുകളെടുക്കും.
അതെ
ഇനി ഓരോ രാജ്യത്തെയും കറൻസി നേരിട്ട് ട്രാൻസ്ഫർ <coughs> കൈകാര്യം ചെയ്യുകയാണെങ്കിൽ അത് വ്യാജനല്ല എന്ന് ഉറപ്പിക്കുക, കടൽ കടന്നുള്ള കൈമാറ്റം, ഇതൊക്കെ തന്നെ ഇതിനെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്.
അതെ,
അവിടെയാണ് ഈ ഒരു ക്രിപ്റ്റോ കറൻസിയുടെ സാധ്യത ഇവർ കണ്ടെത്തിയത്.
ഓക്കെ,
അതായത് പിയർ ടു പിയർ ലോകത്തിൻ്റെ ഏത് കോണിലിരിക്കുന്ന വ്യക്തിക്കും ഇന്റർനെറ്റിലൂടെ കൈമാറ്റം ചെയ്യാൻ കഴിയുന്ന ഒരു വാല്യൂ ക്രിയേറ്റ് ചെയ്താൽ വിത്തിൻ സെക്കൻഡ്സ് ട്രാൻസാക്ഷൻ നടക്കും.
അതെ,
അങ്ങനെ ഒരു ആശയം വരുമ്പോഴുള്ള പ്രധാന വിഷയം ഇതാണ്, ഇതിൻ്റെ വാല്യൂ തന്നെയാണ്. അവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മുടെ ഭൂമിയുടെ വില ഓരോ വർഷവും കുതിച്ചുയർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ വളരെ ലളിതമാണ്. ഭൂമി ലിമിറ്റഡ് ആണ്, ആവശ്യക്കാരാണെങ്കിൽ അത് ലിമിറ്റഡ് ആണ്, കൂടുതൽ ആളുകൾ ആവശ്യക്കാരുണ്ട്.
കൂടുതലുമാണ്.
ഡിമാൻഡും സപ്ലൈയുമാണ് എപ്പോഴും വാല്യൂ ക്രിയേറ്റ് ചെയ്യുന്നത്.
ശരിയാ.
അവിടെ ഈ സിസ്റ്റമാണ് ഈ ഒരു കറൻസിയിലും അപ്ലൈ ചെയ്യുന്നത്. ലിമിറ്റഡ് ആയ കറൻസി ക്രിയേറ്റ് ചെയ്യുക. ഇത് ഓൺലൈനിൽ സോഫ്റ്റ്വെയറിലാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. ബ്ലോക്ക് ചെയിൻ ടെക്നോളജി ക്രിയേറ്റ് ചെയ്യുമ്പോഴുള്ള പ്രത്യേകത, ആദ്യം ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഇത് മാറ്റാനോ മറയ്ക്കാനോ കഴിയില്ല, അപ്ഗ്രേഡ് ചെയ്യാൻ കഴിയില്ല.
ഓക്കെ
ആദ്യം ഈ ഒരു കാര്യം പ്ലാൻ ചെയ്ത് അങ്ങനെ ലിമിറ്റഡായ കറൻസി ഉണ്ടായിക്കഴിഞ്ഞാൽ കൂടുതൽ ആവശ്യക്കാർ വരുമ്പോൾ വാല്യൂ വർദ്ധിക്കും എന്നുള്ളൊരു സാമാന്യ തത്വമാണ് ഇതിൻ്റെ പിറകിലുള്ളത്. അങ്ങനെയാണ് bitcoin എന്ന് പറയുന്ന ഒരു കോയിൻ, ഒരു കറൻസി ലോകത്താദ്യമായി ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്.
ഓക്കെ,
അവിടെയും ഒരു കാര്യം ഇതാണ്, ഒരു കറൻസി ക്രിയേറ്റ് ചെയ്യുന്നു പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് കരുതാൻ പറ്റില്ല. വളരെയധികം വലിയ കോംപ്ലിക്കേഷൻ അതിനകത്തുണ്ട്. സോഫ്റ്റ്വെയറിനകത്താണ് കറൻസി ക്രിയേറ്റ് ചെയ്യുന്നത്. ഞാനതിനെ ലളിതമായിട്ടൊന്നുകൂടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കാം. ഒരു കറൻസി എന്ന് പറഞ്ഞാൽ 10 കോടി സതോഷി അടങ്ങിയതായിരിക്കും. ഈ സതോഷി അടങ്ങിയ കറൻസി ക്രിയേറ്റ് ചെയ്യുന്ന ഒരു കോംപ്ലിക്കേറ്റ് ആൽഗോരിതത്തിൻ്റെ ആൻസറാണ്. ആൽഗോരിതം ആദ്യം സെറ്റ് ചെയ്തു, എത്ര ആൽഗോരിതം ആൻസർ വേണമെന്നുള്ളത് കണക്കാക്കി ആൽഗോരിതം സെറ്റ് ചെയ്യും. അതിൻ്റെ ആൻസർ കണ്ടെത്തുന്ന പ്രവർത്തനത്തെ മൈനിങ് എന്ന് പറയും. ഇതിൻ്റെ ആൻസർ കണ്ടെത്തുന്ന പ്രവർത്തനത്തെ അങ്ങനെ മൈനിങ് ചെയ്തെടുത്ത് കിട്ടുന്ന ഒരു കറൻസിയെ 10 കോടിയെ ഡിവൈഡ് ചെയ്യാം. ഡിജിറ്റൽ കറൻസിയാണ്, ഡീകോഡ് ചെയ്യപ്പെട്ട ഡിജിറ്റൽ കറൻസിയാണ്. 10 കോടിയെ ഡിവൈഡ് ചെയ്യാമെന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത്, നമുക്ക് ഇന്ത്യൻ റുപ്പീസ് എടുക്കുകയാണെങ്കിൽ ഒരു രൂപ എന്ന് പറയുന്നത് 100 പൈസയാണ്. എന്നാൽ പൈസ ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് 100 രൂപ എടുക്കാം. 100 രൂപ എന്നാൽ ഒരു രൂപയുടെ 100 നാണയങ്ങൾ ചേർന്നാൽ 100 രൂപയാവും. ഇവിടെ നമുക്ക് രണ്ട് നാണയങ്ങൾ നമുക്ക് രണ്ടു പേർക്ക് തന്നാൽ ഈ രണ്ട് നാണയം നമ്മൾ ടേബിൾ വെച്ച് കഴിഞ്ഞാൽ രണ്ടും ഈക്വൽ ആയിരിക്കും. എന്നാൽ ക്രിപ്റ്റോ കറൻസി 10 കോടിയെ ഡിവൈഡ് ചെയ്തതിൽ അതിൻ്റെ ഒരു പാർട്ട് എനിക്ക് ഒരു പാർട്ട് നിങ്ങൾ കിട്ടിയെങ്കിൽ ഈ രണ്ട് പാർട്ടും യൂണിക് ആയിരിക്കും.
അങ്ങനെ യൂണിക്കായുള്ള 10 കോടി സഡോഷി അടങ്ങിയ ഒരു കറൻസി, അങ്ങനെയുള്ള 21 മില്യൺ 2 കോടി 10 ലക്ഷം കറൻസി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ട സോഫ്റ്റ്വെയർ 2008 തന്നെ സെറ്റ് ചെയ്തു. ഇത് ഓപ്പൺ സോഴ്സിലേക്ക് വിട്ടു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓപ്പണായിട്ട് ഇതിൽ കയറി, ഈ സൈറ്റിൽ കയറി അവിടെ മൈനിങ് ചെയ്ത് കോയിൻ സ്വന്തമാക്കാം. ആദ്യ കാലഘട്ടങ്ങളിൽ ഒരു ലാപ്ടോപ്പിൽ ഒരു ദിവസം കൊണ്ട് ഒരു കോയിൻ മൈനിങ് ചെയ്തെടുക്കാൻ പറ്റുമായിരുന്നു. ഈ കഴിഞ്ഞ 7 വർഷം അല്ലെ 8 വർഷമായിട്ട് ഈ ഒരു ഇൻഡസ്ട്രി വന്നിട്ട് bitcoin ആകെ മൈനിങ് ചെയ്യാൻ കഴിഞ്ഞത് 16 മില്യൺ കഴിഞ്ഞു, 17 മില്യൺ താഴെ.
ഓക്കെ,
ഇനിയുള്ള ബാക്കി വരുന്ന 4 മില്യൺ, ഏകദേശം 40 ലക്ഷം കോയിൻ ക്രിയേറ്റ് ചെയ്യാൻ 2140 വരെ ആവണം പറ്റുള്ളൂ.
എന്നാലേ പറ്റൂ.
മാത്രമല്ല ഇന്ന് ഒരു ലാപ്ടോപ്പിലും കഴിയില്ല. അതിന് സൂപ്പർ കമ്പ്യൂട്ടറും പവർഫുൾ CPUം കണ്ടിന്യൂസ് സിസ്റ്റവും ഉണ്ടെങ്കിൽ മാത്രമേ അത് മൈനിങ് ചെയ്തെടുക്കാൻ കഴിയുള്ളൂ.
അതെ,
അങ്ങനെ കോയിൻ ക്രിയേറ്റ് ചെയ്തു. ലിമിറ്റഡ് കോയിനാണ് ആദ്യ കാലഘട്ടങ്ങളിൽ ഇത് വന്ന സമയത്ത്.
ഓക്കെ,
ആരും തന്നെ ഇതിന് ഡിമാൻഡില്ല. $1 2009 ജനുവരി 9-ന് $1 സെയിൽ നടന്നത് 1309 ബിറ്റ് കോയിനാണ്. പിന്നീട് സാവധാനം ഇതിൻ്റെ വില ഉയർന്നു വന്നു പറയാം. ഒരു വർഷം കൊണ്ട് $1 10 bitcoin കിട്ടുന്ന അവസ്ഥ വന്നു. അതേസമയത്ത് American federal system block chain ടെക്നോളജിയെ പറ്റി പഠിക്കുകയും ക്രിപ്റ്റോ കറൻസിയെ പറ്റി പഠിക്കുകയും 1-2 പ്രസ് മീറ്റിംഗ് നടത്തുകയും ചെയ്തു. ഒരു വർഷം കൊണ്ട് വീണ്ടും ഇതിൻ്റെ വില വർദ്ധിച്ച് $1 ഈക്വലായി. ആ സമയത്താണ് നമ്മുടെ സോഫ്റ്റ്വെയർ ഭീമന്മാരായിട്ടുള്ള മൈക്രോസോഫ്റ്റും ഡെല്ലുമെല്ലാം ബിറ്റ് കോയിനെ ഒരു കറൻസിയായിട്ട് ആക്സെപ്റ്റ് ചെയ്തു.
അതെ അതെ, അതുവരെ അംഗീകരിച്ചിരുന്നില്ല.
അംഗീകരിച്ചിട്ടുണ്ടായില്ല. അതോടുകൂടി അത് വലിയൊരു മാറ്റമായി. കാരണം നമ്മൾ bitcoin കൊടുത്തു കഴിഞ്ഞാൽ മൈക്രോസോഫ്റ്റിൻ്റെ സോഫ്റ്റ്വെയർ വാങ്ങാം, അല്ലെങ്കിൽ ലാപ്ടോപ്പ് വാങ്ങാം, ആ ഒരു സാധ്യത വന്നു.
ഓക്കെ,
then 2012 ആകുമ്പോഴേക്കും പിന്നീട് വില നല്ല രീതിയിൽ തന്നെ ഉയർന്നു. ഒരു $4 $5 2012 ജനുവരി മാസം. ഒരു യഥാർത്ഥം എന്താ, ഞാൻ ആ സമയത്ത് ഇതിനെ കേൾക്കാൻ ഒരു യോഗമുണ്ടായെന്ന് എനിക്ക് പറയാം.
അതെ അതെ അതെ
പക്ഷേ കേട്ട സമയത്ത് എൻ്റെ ചോദ്യം ഇതായിരുന്നു, ഒരു സാധാരണക്കാരൻ്റെ ലോജിക്ക്, ശരി നിങ്ങൾ പറയുന്നതൊക്കെ ശരി, ഇതിൻ്റെ ഓഫീസ് എവിടെയാണ്, ഈ കമ്പനിയുടെ കമ്പനി എവിടെയാണ്?
അതെ
അതിൻ്റെ മറുപടി ഓഫീസുമില്ല കമ്പനിയുമില്ല.
അതെ,
അതോടുകൂടി ഞാൻ പറഞ്ഞു, എങ്കിൽ പിന്നെ ഇതെന്തോ ഒരു തട്ടിപ്പാണ് എന്ന് പറഞ്ഞ് ഞാൻ ഒഴിവാക്കി.
തട്ടിപ്പാണ്. ഓക്കെ
പിന്നീട് സംഭവിച്ചത് ഇത് വലിയ രീതിയിൽ തന്നെ ഉയർന്നു വന്നു. ചില വേരിയേഷൻസ് ഉണ്ടായിട്ടുണ്ട്, പലപ്പോഴും പല രാജ്യങ്ങളും ഇതിനെ അംഗീകരിക്കുകയും നിരോധിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
പക്ഷേ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു 8 വർഷം കൊണ്ട് ഏകദേശം $184 billion turn over industry മാറിക്കഴിഞ്ഞു.
അത് ശരി.
അപ്പോൾ അതിൻ്റെ ഒരു ഡിജിറ്റൽ ഗോൾഡ് എന്നാണ് ഇന്ന് ക്രിപ്റ്റോ കറൻസിയെ പറ്റി പറയുന്നത്,
ഡിജിറ്റൽ ഗോൾഡ് എന്നാണ് അതിനെ വിശേഷിപ്പിക്കുന്നത് തന്നെ, Crypto currency.
വിശേഷിപ്പിക്കുന്നത്. Yes,
Wow, great. അപ്പൊ എന്തായാലും ശരി, ഇതിനെപ്പറ്റി വളരെ കൃത്യമായി പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ട് തന്നെയാണ് mister Sinjith crypto currency professional consultant എന്ന ഒരു ലെവലിലേക്ക് ഉയർന്നു വന്നത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സിഞ്ചിത്ത് ഒരുപാട് പേർക്ക് ഇതിന് മാർഗനിർദ്ദേശം കൊടുക്കുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ കൂടി ചോദിക്കുകയാണ്. ഇപ്പൊ നിങ്ങൾക്ക് തന്നെ അറിവുള്ള പലരും ഇതിൽ ക്രിപ്റ്റോ കറൻസി ഉപയോഗിക്കുന്നവർ അല്ലെങ്കിൽ അത് ഉപയോഗിച്ച് അതിന്റെ നേട്ടം കൈവരിച്ചവരൊക്കെ ഉണ്ടാകും. അപ്പൊ ഇതിന്റെ ഒരു എക്സാമ്പിൾ ഒന്ന് കൊടുക്കാൻ സാധിക്കുമോ? എങ്ങനെയാണ് നമ്മളിത് പർച്ചേസ് ചെയ്യുന്നത്? അത് പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് പിന്നീട് കിട്ടുന്ന ലാഭം എന്താണ്? ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് പിന്നീട് നമ്മൾ നേടുന്ന ലാഭം എന്താണ്? ഇതിനെക്കുറിച്ചൊക്കെ ഒരു ചെറിയ വിവരണം നൽകിയാൽ നന്നായിരിക്കും.
തീർച്ചയായിട്ടും സന്തോഷം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു ഇൻഡസ്ട്രി ഇത്രയും ഗ്രോത്തിലേക്ക് വന്നു എന്ന് പറയുമ്പോൾ അത് ഏതൊരു സാധാരണക്കാരനും എത്തിപ്പെടാൻ കഴിയുന്ന വളരെ ലളിതമായ സ്റ്റെപ്പിലൂടെ നടക്കും.
അതെ
വലിയൊരു കോംപ്ലിക്കേഷൻ ഇതിനകത്തില്ല എന്നുള്ളത്.
അതെ അതെ.
ഞാനതിൻ്റെ ഒരു ചെറിയൊരു കണക്ക് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. 2010-ൽ, 2009-ൽ ക്രിപ്റ്റോ കറൻസി ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ടു. 2010-ൽ 60 രൂപ, ഏകദേശം $1 എന്ന് പറയുമ്പോൾ നമുക്ക് 60 രൂപ കിട്ടും.
ഓക്കെ.
10 കോയിൻ കിട്ടുമായിരുന്നു. അന്നൊരു 6000 രൂപ ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ സാധാരണ ഒരാൾക്കൊരു 6000 രൂപ എന്ന് പറയുന്നത് വലിയ സംഖ്യയായിട്ട് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ നമുക്ക് 600-ലേക്ക് വരാം, പോട്ടെ, 600 രൂപ ഒരു ദിവസം നാട്ടിലെ സാധാരണക്കാരൻ്റെ പോലും കൂലിപ്പണിക്കാരൻ്റെ, അതെ അതെ, 800 മേലെ, അപ്പോൾ 600 രൂപ എന്ന് പറയാം.
അതെ. ഒരു കൂലി 800 വരെ കിട്ടുന്നവരുണ്ട്. 800 തൊട്ട് 1000 വരെ കിട്ടുന്നവർ. അതെ
600 രൂപയ്ക്ക് അങ്ങനെയാണെങ്കിൽ ഏകദേശം 100 കോയിൻ bitcoin കിട്ടുമായിരുന്നു. അങ്ങനെ നമ്മൾ അന്നൊരു 100 bitcoin വാങ്ങി അതിനെപ്പറ്റി ഒന്നും ആലോചിക്കാതെ സൈലൻ്റായിട്ട് മാറി നിന്നുവെങ്കിൽ ഇപ്പോൾ 7 വർഷം അല്ലെങ്കിൽ 6 വർഷം കഴിഞ്ഞു. ഇന്ന് ഒരു ബിറ്റ് കോയിൻ്റെ വില ഇന്നത്തെ റേറ്റ് ഏകദേശം 5,25,000 രൂപയാണ് ഇന്ത്യൻ റുപ്പീസ്.
അതെ
അപ്പോൾ അങ്ങൊന്ന് ആലോചിച്ച് നോക്കുക, 100 bitcoin 600 രൂപയ്ക്ക് വാങ്ങി.
അതെ. അന്ന് അത് വെറുതെ അങ്ങ് വാങ്ങി പിന്നെ വേറെ ട്രാൻസാക്ഷൻ ഒന്നും ഇല്ലാതെ അവിടെ കിടന്നാൽ മതി.
യെസ്, 10-ല് ഒന്നുമില്ല, അതതിനെപ്പറ്റി ആലോചിക്കുന്നേ ഇല്ല. നമ്മൾ 600 രൂപയല്ലേ പോട്ടെ എന്ന് കരുതി ചോദിച്ചു.
ഇല്ല, വാങ്ങി പോട്ടെ. അതെ,
അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ റേറ്റ് 100 × 5 ലക്ഷം,
അതിൻ്റെ വാല്യൂ. ഓക്കെ, തീർച്ചയായിട്ടും.
ഇപ്പം എത്രയായി?
എനിക്ക് കണക്കിൽ ഞാൻ പണ്ടേ കണക്കാന്നാ പറയണ. സിഞ്ചിത്ത് തന്നെ അതൊന്ന് കൂട്ടി പറഞ്ഞാൽ ഏതായാലും വലിയൊരു തുകയായിരിക്കും. ഒന്ന് നമ്മൾ നന്തം വിടുന്നൊരു തുകയാണ് എന്നുള്ളതിൽ 5 കോടി രൂപ.
5 കോടി രൂപ. 600 രൂപ 5 വർഷം അല്ലെങ്കിൽ 7 വർഷം കൊണ്ട് 5 കോടി രൂപയാവുമെന്ന് പറഞ്ഞാൽ നമുക്കത് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടാണ്.
ഇത്തിരി ബുദ്ധിമുട്ടാണ്,
പക്ഷെ അത് യാഥാർത്ഥ്യമാണ്. ഞാൻ പറയുന്നത് സംഭവിക്കുമെന്നല്ല, സംഭവിച്ച ഹിസ്റ്ററിയാണ് പറഞ്ഞത്.
സംഭവിച്ചു കഴിഞ്ഞതാ. അതെ അതെ അതെ
വളരെ ലളിതമായിട്ട് ഞാൻ ഈ കഴിഞ്ഞ മെയ് മാസം ക്രിപ്റ്റോ കറൻസി പറ്റി കേട്ടു. അന്ന് $1,500 ആയിരുന്നു. അങ്ങനെയാണ് ഞാൻ വീണ്ടും പഠിക്കുന്നത്. കാരണം 200 രൂപയുടെ സാധനം $1,500 ആകുമ്പോൾ പിന്നെ പഠിക്കാതിരിക്കില്ലല്ലോ.
അതെ അതെ, തീർച്ചയായിട്ടും.
അങ്ങനെ അന്ന് $1,500 ആണെങ്കിൽ ഇന്നത്തെ റേറ്റ് $7,500.
ഓക്കെ,
1,500 രൂപയ്ക്ക് കഴിഞ്ഞ മെയ് മാസം നമ്മൾ ക്രിപ്റ്റോ കറൻസി bitcoin വാങ്ങിയിരുന്നെങ്കിൽ $6,000 ഈ ചുരുങ്ങിയ സമയം കൊണ്ടുള്ള പ്രോഫിറ്റ്.
യെസ്,
ഇങ്ങനെ ഒരുപാട് പ്രോഫിറ്റ് നേടിയെടുക്കാൻ പറ്റുന്ന ഇനി ഒരു രസകരമായ കാര്യം കൂടെ ഇപ്പോൾ നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. ഓ, ഇന്നിപ്പോൾ ഒരു bitcoin വാങ്ങണമെങ്കിൽ 6 ലക്ഷം രൂപ അല്ല 5 ലക്ഷം രൂപ കൊടുക്കണ്ടേ, 5.5 ലക്ഷം 5.25 ലക്ഷം രൂപ കൊടുക്കണ്ടേ? വേണ്ട. ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരു കോയിനെ നമുക്ക് 10 കോടിയെ ഡിവൈഡ് ചെയ്യാൻ പറ്റും.
അതെ,
അപ്പോൾ നമുക്കതിൻ്റെ എത്ര ചെറിയ ഫ്രാക്ഷൻ വേണമെങ്കിലും എടുക്കാൻ കഴിയും.
എടുക്കാം. അല്ലാതെ വലിയ ഭീമമായ തുക കൊണ്ട് ഇതിൽ ചേരാൻ പറ്റുള്ളൂ എടുക്കാൻ പറ്റുള്ളൂ എന്നുള്ളൂ.
ഏയ് ഇല്ല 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 ഇല്ല, ഇവിടെ UAE government തന്നെ അതിനൊരു പ്ലാറ്റ്ഫോം ഒരുക്കിയിട്ടുണ്ട്. 250 ദിർഹമാണ് മിനിമം പർച്ചേസിംഗ് ഇവിടെ.
ഇവിടെ അത് എവിടെ നിന്നാണ്? ഇതെല്ലാം ഓൺലൈൻ വഴി നമുക്ക് സാധ്യമാണ്.
എല്ലാം ഓൺലൈൻ. ഇവിടെ നമുക്കിപ്പോൾ നമ്മൾ ലോകരാജ്യങ്ങൾ പൂർണ്ണമായിട്ടും ക്രിപ്റ്റോ കറൻസി അംഗീകരിച്ചു കഴിഞ്ഞു.
അതെ,
ഓസ്ട്രേലിയ പൂർണ്ണമായിട്ടും അംഗീകരിച്ചു. കാനഡയിൽ ATM machine ഉണ്ട്. നിങ്ങളെ കയ്യിൽ bitcoin ഉണ്ടെങ്കിൽ, ക്രിപ്റ്റോ കറൻസി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കാനഡിയൻ ഡോളറാക്കി മാറ്റാം.
അതാണ്
യെസ്, US-ലുണ്ട്, ഓസ്ട്രേലിയയിലുണ്ട്, ജപ്പാൻ അംഗീകരിച്ചു. ജപ്പാനിൽ ഏകദേശം 2 ലക്ഷത്തോളം കച്ചവട സ്ഥാപനങ്ങൾ ക്രിപ്റ്റോ കറൻസി ആക്സെപ്റ്റ് ചെയ്യുന്നു.
തീർച്ചയായും
നമുക്ക് കറൻസി കൊടുത്തുകൊണ്ട് പല പ്രൊഡക്റ്റുകൾ വാങ്ങാനും ഒരുപാട് കാര്യങ്ങൾ യൂസ് ചെയ്യാൻ കഴിയും.
ശരിയാണ്.
Then State Bank of London, Barrister Bank എന്ന് പറയുന്ന ബാർക്ലേസ് ബാങ്ക് ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു.
അതെ,
ലോക വിപണി മൊത്തം പൂർണ്ണമായിട്ടും ഇതിനെ അംഗീകരിക്കുന്ന അവസ്ഥയിലേക്കാണ്. ഇന്ത്യ ഗവൺമെൻറ് ആണെങ്കിൽ തന്നെ കഴിഞ്ഞ മാർച്ച് 15-ന് ഒരു കമ്മിറ്റി ഫോം ചെയ്തു. ക്രിപ്റ്റോ കറൻസി പറ്റി പഠിക്കാൻ വേണ്ടി കമ്മിറ്റി ഫോം ചെയ്തു. Then ഇപ്പോൾ ഇന്ത്യ ഗവൺമെൻറ്റും അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഉടനെ തന്നെ പൂർണ്ണമായ നിയമം വരുന്ന അവസ്ഥയിലേക്ക് വരും. ഇപ്പോൾ നമ്മളത് മനസ്സിലാക്കുന്നത് ഇതിന് ടാക്സ് ഉൾപ്പെടുത്തുന്ന രീതിയിലായിരിക്കും ചെയ്യുക. കാരണം ഒരു രാജ്യത്തിനും ഇതിനെ പൂർണ്ണമായിട്ടും അവോയ്ഡ് ചെയ്യാനോ ഒഴിവാക്കാനോ കഴിയില്ല. കാരണം ഇതൊരു രാജ്യത്തിൻ്റേതല്ല എന്നുള്ളത് കൊണ്ട് തന്നെ.
ശരിയാണ്. Okay, great. അപ്പം എന്തായാലും നല്ലൊരു ഇൻഫർമേഷൻ തന്നെയാണ് ഇന്ന് ഞങ്ങൾക്കായിട്ട് മിസ്റ്റർ സിൻജിത്ത് നൽകിയത് എന്ന് തന്നെ പറയാം. സിൻജിത്ത്, എന്തായാലും ഇതിനെപ്പറ്റിയൊരു കുറച്ച് ധാരണ ഇപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്ക് കുറച്ചെങ്കിലും വന്നിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ചില ആൾക്കാർ ഒരുപക്ഷെ ഇതിനെക്കുറിച്ച് നേരത്തെ കേട്ടിട്ടുള്ളവരുണ്ട്, ഇതിനെപ്പറ്റി അറിയുന്നവരുണ്ട്. അവരെ സംബന്ധിച്ച് കൂടുതൽ വ്യക്തമായൊരു ധാരണയായിരിക്കും വന്നിട്ടുണ്ടാവുക. അപ്പോൾ ഇത് മനസ്സിലാക്കിയവരെ സംബന്ധിച്ച് ഇതിന്റെ ഒരു ഇൻവെസ്റ്ററായി മാറാൻ, അല്ലെങ്കിൽ ഇതിൽ പണം നിക്ഷേപിക്കാൻ, അല്ലെങ്കിൽ bitcoin അല്ലെങ്കിൽ ക്രിപ്റ്റോ കറൻസി എന്ന് പറയുന്ന ഈ ഒരു നിക്ഷേപ സാധ്യതയിലേക്ക് കടന്നു വരാൻ അയാൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് കൂടെ ഒന്ന് വിശദമാക്കാമോ?
തീർച്ചയായിട്ടും ഇവിടെ നമുക്കിപ്പോൾ പ്ലാറ്റ്ഫോമുകളുണ്ട്. പ്രത്യേകിച്ച് bitcoin അടക്കമുള്ള കോയിനുകൾ വാങ്ങാൻ പ്ലാറ്റ്ഫോമുകൾ ഇന്ത്യ ഗവൺമെൻറ് അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന ഇന്ത്യയിൽ തന്നെ പല പ്ലാറ്റ്ഫോമുകളുണ്ട്. UAE government പ്ലാറ്റ്ഫോമുണ്ട്. ആ പ്ലാറ്റ്ഫോമിലൂടെ നമുക്കിത് വാങ്ങാൻ കഴിയും.
ഓക്കെ
അവിടെ നമ്മൾ ഈ പ്ലാറ്റ്ഫോമിലൂടെ ഒരു bitcoin വാങ്ങുക എന്നുള്ളതിന് അപ്പുറത്തേക്ക് നമുക്കിന്നറിയാം, ഒരു bitcoin നമുക്ക് വാങ്ങി വെച്ചാൽ ഇപ്പോൾ നമുക്കൊരു bitcoin ഏകദേശം ഒരു bitcoin പൂർണ്ണമായിട്ട് വാങ്ങുക 5 ലക്ഷം രൂപയ്ക്ക് മേലെ വരും. നമ്മൾ 5 ലക്ഷം രൂപ കൊടുത്ത് bitcoin വാങ്ങി, അതിന് ഭാവിയിലേക്ക് എത്രമാത്രം ഗ്രോത്ത് ഉണ്ടാവും എന്നുള്ളത് ഇപ്പോൾ തന്നെ നമ്മളൊരു പ്രഡിക്ഷൻസ് വന്നിരിക്കുന്നത് വരുന്ന മാർച്ച് മാസം ആകുമ്പോഴേക്കും അത് $10,000 മേലെ എത്തുന്നുള്ളൂ. ഇപ്പോൾ $7,500 ഉള്ളത് $10,000 മേലെ എത്താമെന്നുള്ള. പക്ഷേ അതേ സമയത്ത് ആദ്യ കാലഘട്ടങ്ങൾ വാങ്ങിയിരുന്നെങ്കിൽ നമുക്കുണ്ടെന്ന ഗ്രോത്ത് വളരെ വലുതാകുമായിരുന്നു.
okay
അവിടെയാണ് നമ്മൾ ഈ മാർക്കറ്റിനെ പറ്റി പഠിക്കേണ്ടത്. ഇന്ന് ഏകദേശം ക്രിപ്റ്റോ കറൻസി ഡയറക്ടറിയിൽ തന്നെ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന 1250-ലധികം കറൻസികളുണ്ട്. അതുകൂടാതെ 1000-ഓളം കറൻസികൾ വേറെയും. അവിടെ നമ്മൾ ഏത് കറൻസിയിൽ ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ളതാണ് നമ്മുടെ പ്രോഫിറ്റ് തീരുമാനിക്കുന്നത്.
ഓക്കെ
അതെപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യണം, എത്ര ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ളത്. ഇവിടെയാണ് നമ്മൾ വ്യക്തമായ ഗൈഡ് ലൈൻസ് കൊടുക്കാമെന്ന് പറയുന്നത്.
ഓക്കെ
കാരണം ഈ മേഖലയെ പറ്റി പഠിച്ച് ഓരോ കോയിനും ഓരോ പ്രൊജക്റ്റ് ഉണ്ട്. വളരെ സിമ്പിളായിട്ട് ഞാൻ ഒരു കോയിൻ എടുത്ത് പറയാം. അയോട്ട എന്ന് പറയുന്നൊരു കോയിനുണ്ട്. അയോട്ടയുടെ പ്രത്യേകത ഇത് ഡിവൈസിനെ സപ്പോർട്ട് ചെയ്യുന്നതാണ്.
ഭാവി കാലങ്ങളിൽ ഇപ്പോൾ നമ്മുടെ എല്ലാ ഡിവൈസിലും അയോട്ട ഇൻബിൽഡ് ആയിരിക്കും.
ഓക്കെ.
ഇപ്പോൾ ലളിതമായിട്ട് പറയാം, നമ്മുടെ മൊബൈൽ അയോട്ട ഇൻബിൽഡ് ആണെങ്കിൽ റീചാർജ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ക്യാഷ് വേണ്ട, അയോട്ടയിലും ചെയ്യാൻ പറ്റും.
ഓ, അങ്ങനെ. ആ
നമ്മുടെ ടിവിയിൽ ചിലപ്പോൾ അയോട്ട ഇൻബിൽഡ് ആയിട്ട് വരികയാണെങ്കിൽ ടിവിയിൽ നമുക്ക് റീചാർജ് ചെയ്യണമെങ്കിൽ അത് കഴിയും.
അത് മതി. ആ,
വെഹിക്കിളിൽ, ഒരു വാഹനത്തിൽ ഭാവി കാലത്തിൽ ഒരു കാറൊക്കെ ആണെങ്കിൽ കാറിൽ അയോട്ട ഇൻബിൽഡ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ടോൾ കൊടുക്കാൻ അയോട്ട മതി. ഇൻഷുറൻസ് ഓരോ വർഷമായി അടയ്ക്കാൻ ഓട്ടോമാറ്റിക്കലി അതിൽ അടച്ചു പോകും.
അതിലടച്ചു പോകും.
അതായത് നമ്മൾ ചിന്തിക്കുന്ന അപ്പുറത്തേക്കൊരു കാര്യമാണ് ഈ കറൻസികൾ വരുന്നത്.
ഓക്കെ.
ഇതേപോലെ വ്യത്യസ്തമായ പ്രൊജക്റ്റുകളിലെ കറൻസികളുണ്ട്. അതിൽ ഏത് കറൻസി ഏത് സമയത്ത്, കാരണം സമയം ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ.
ഒരു കറൻസി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ICO എന്ന് പറയും. കമ്പനിയിൽ നിന്ന് നമുക്ക് ICOയിൽ വാങ്ങാൻ കഴിയും. ആ സമയത്ത് കമ്പനി പറയുന്ന ചെറിയ എമൗണ്ടിന് കിട്ടും. ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് മാർക്കറ്റിലെ വേരിയേഷൻ അനുസരിച്ചാണ് വാങ്ങാൻ പറ്റുക.
ഓക്കെ.
അതുകൊണ്ട് ഏത് സമയത്ത് വാങ്ങണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്.
ഓക്കെ.
പിന്നെ ഏത് പ്രൊജക്റ്റ്, ഒരുപാട് പ്രൊജക്റ്റുകളുമായിട്ട് വരുന്നുണ്ട്. ഇതിൽ തന്നെ നല്ലതുമുണ്ട് ചീത്തയുമുണ്ട്.
ഓക്കെ.
തൽക്കാലം ചില ആളുകൾ കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടും ക്രിപ്റ്റോ കറൻസി തുടങ്ങുന്നുണ്ട്.
അതെ
അപ്പം അവിടെ നമ്മൾ അഗ്രസീവ് ആവണം, സെലക്റ്റീവ് ആവണം.
അതെ,
അവിടെയാണ് ഏത് എന്നുള്ളതിൽ നമ്മൾ പഠിക്കുകയും മാർക്കറ്റ് പഠിക്കുകയും സ്റ്റഡി ചെയ്തിട്ട് ആളുകൾക്ക് അതിൻ്റെ ഗൈഡ് ലൈൻസ് കൂടെ ഞാൻ അവരെ അസിസ്റ്റ് ചെയ്യുന്നത്.
മനസ്സിലായി. ഓക്കെ. അപ്പോൾ എന്തായാലും ഇതിൽ ആ ഒരു രീതിയിലേക്ക് നല്ലൊരു ഗൈഡ് ലൈൻ കൊടുത്തുകൊണ്ട് ഏത് വാങ്ങണം, ഏത് സമയത്ത് വാങ്ങണം, എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ടുള്ളൊരു മാർഗനിർദ്ദേശം നൽകാൻ കഴിയുന്ന ആളാണ് മിസ്റ്റർ സിൻജിത്ത്.
യെസ്,
എന്തായാലും ഡിയർ ഫ്രണ്ട്സ്, നമ്മുടെ നേർമുഖം ഇവിടെ പൂർണ്ണമാവുകയാണ്. ക്രിപ്റ്റോ കറൻസി പ്രൊഫഷണൽ കൺസൾട്ടന്റായ മിസ്റ്റർ സിൻജിത്ത് ആണ് ഇത്രയും സമയം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളോട് വിശദമായ കാര്യങ്ങൾ പറഞ്ഞു തന്നത്. ഒരുപക്ഷെ ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന പലർക്കും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്ന് ഒരു ആഗ്രഹം മനസ്സിലുണ്ടായിട്ടുണ്ടാവാം എന്ന് കരുതുന്നു. അങ്ങനെയാണെങ്കിൽ ശ്രീ സിൻജിത്ത്, അങ്ങയുടെ നമ്പർ ഞാൻ കൊടുക്കട്ടെ? ഒരുപക്ഷെ അവർക്കത് പ്രയോജനപ്രദമായി മാറിയേക്കാം.
തീർച്ചയായിട്ടും സന്തോഷം.
എപ്പോഴും ലഭ്യമായിട്ടുള്ള ഒരു വാട്സപ്പ് നമ്പർ തന്നെ കൊടുക്കാം അല്ലേ?
അതെ അതെ,
ഓക്കെ, വാട്സപ്പ് നമ്പർ ഇത് നാട്ടിലെ നമ്പറാണ്, കേരള നമ്പറാണ്.
കേരള നമ്പറാണ്.
മിസ്റ്റർ സിൻജിത്തിന് നിങ്ങൾക്ക് എപ്പോഴും അവൈലബിൾ ആണ് ഈ ഒരു നമ്പറിൽ 9544007555. ഒരിക്കൽ കൂടി പറയാം, 9544007555 എന്ന നമ്പറിൽ സിൻജിത്തിനെ നിങ്ങൾക്ക് വാട്സാപ്പിൽ എപ്പോഴും ലഭ്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ അറിയുവാൻ, മനസ്സിലാക്കുവാനൊക്കെ അദ്ദേഹത്തെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ UAE number കൂടി പറയാം. എത്ര ദിവസം കൂടി ഉണ്ടാവും UAE? ഒരു 2 വീക്സ് കൂടി ഉണ്ടാവാൻ സാധ്യതയുണ്ട്, പ്രതീക്ഷിക്കുന്നു.
2 വീക്സ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
അപ്പൊ എന്തായാലും ഇവിടെ ഉള്ള സമയം അത്രയും കോൺടാക്ട് ചെയ്യാൻ ഈ നമ്പറിലും സാധിക്കും.
യെസ്, പറ്റും.
050 244 9347. I repeat, 050 244 9347 എന്ന നമ്പറിൽ മിസ്റ്റർ സിൻജിത്തിനെ, ക്രിപ്റ്റോ കറൻസി പ്രൊഫഷണൽ കൺസൾട്ടന്റ് ആണ് അദ്ദേഹം, അദ്ദേഹത്തെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരുപാട് പേർക്ക് പ്രയോജനപ്രദമാകുന്ന അല്ലെങ്കിൽ അവരുടെ ഭാവി സാമ്പത്തികമായി സുരക്ഷിതമാക്കുന്ന നല്ലൊരു മാർഗത്തിലേക്ക് നയിക്കുവാൻ ഇതിലൂടെ അല്ലെങ്കിൽ അങ്ങേക്കും സാധിക്കട്ടെ. അതുപോലെ ഒരുപാട് പേർക്ക് പ്രയോജനപ്രദമാകുന്ന ഒരു നിക്ഷേപ സാധ്യതയായി ഇത് മാറട്ടെ എന്ന് കൂടി ഞങ്ങളും ആശംസിക്കുകയാണ്.
തീർച്ചയായിട്ടും സന്തോഷം. തീർച്ചയായിട്ടും.
Thank you so much Sanjith.
Okay, thank you, thank you, thank you.
Okay.